ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയം ലോകത്തോട് വെളിപ്പെടുത്തിയ രണ്ട് യുവ സൈനിക ഓഫീസർമാരാണ് Colonel Sofiya Qureshi യും Wing Commander Vyomika സിംഗും. സോഫിയ ഹിന്ദിയിലും വ്യോമിക ഇംഗ്ലീഷിലും India യുടെ വീരഗാഥ വെളിപ്പെടുത്തിയപ്പോൾ ആവേശത്തോടെയാണ് ഈ പെൺപുലികളെയും ലോകം ഏറ്റെടുത്തത്. പട്ടാള കുടുംബത്തിൽ ജനിച്ചു വളർന്ന സോഫിയ ഖുറേഷിക്ക് 51 വയസ്സ് പ്രായമുണ്ടായിരിക്കെ വെറും 35-ാം വയസ്സിൽ ഇത്രയും വലിയൊരു ദൗത്യത്തിന് ചുക്കാൻ പിടിച്ച വ്യോമിക സിംഗിന്റെ കഴിവും പ്രാഗൽഭ്യവും എത്രയുണ്ടായിരിക്കും എന്നതാണ് പിന്നീട് ചർച്ചയായത്. സ്വന്തം പേര് തന്നെയാണ് വ്യോമസേന എന്ന മേഖല സ്വപ്നം കാണുവാൻ വ്യോമികയെ പ്രേരിപ്പിച്ചത്. ആകാശത്തിന്റെ മകൾ എന്നായിരുന്നു അച്ഛനും അമ്മയും ഈ മകൾക്ക് അറിഞ്ഞിട്ട പേര്. സ്കൂൾ കാലം മുതൽ തന്നെ വലുതാകുമ്പോൾ പൈലറ്റാകണമെന്നായിരുന്നു അവൾ ആഗ്രഹിച്ചത്. പറക്കുന്നത് മാത്രമായിരുന്നു അവളുടെ സ്വപ്നം. അതുകൊണ്ട് തന്നെ വ്യോമസേനയിലേക്കുള്ള യാത്ര കുട്ടിക്കാലത്ത് തന്നെ വ്യോമിക ആരംഭിച്ചിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ NCCയിൽ ജോയിൻ ചെയ്തു. എഞ്ചിനീയറിംഗ് പഠിച്ച് എയർഫോഴ്സിൽ എത്തി. കുടുംബത്തിൽ ആംഡ് ഫോഴ്സിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വ്യക്തിയായിരുന്നു Vyomika Singh. കഠിനാധ്വാനത്തിലൂടെയാണ് എയർഫോഴ്സിലേക്ക് വ്യോമിക എത്തിയത്. അങ്ങനെ 2019 ഡിസംബർ 18-ന് ഇന്ത്യൻ എയർഫോഴ്സിൽ പെർമനന്റ് കമ്മീഷൻ തന്നെ വ്യോമിക കരസ്ഥമാക്കി. 2500 മണിക്കൂറുകൾ പറന്ന കരിയർ മികവ് കൂടി വ്യോമികയ്ക്കുണ്ട്. സൈന്യത്തിന്റെ ചേതക്, ചീറ്റ ഹെലികോപ്റ്ററുകൾ അതിസാഹസികമായ മലനിരകൾക്കിടയിലൂടെയും ജമ്മു ആൻഡ് Kashmir ഇലെ അതിസാഹസിക പർവ്വതനിരകളിലൂടെയും നോർത്ത് ഈസ്റ്റിലെ റിമോട്ട് ഏരിയകളിലും എല്ലാം പറത്തിയ വ്യോമിക ഈ നേട്ടം സ്വന്തമാക്കിയത് 2020-ലാണ്. അതേ വർഷം നവംബറിൽ അരുണാചൽ പ്രദേശിൽ നടത്തിയ ക്രിട്ടിക്കൽ റെസ്ക്യൂ ഓപ്പറേഷനിൽ ജനങ്ങളെ രക്ഷിക്കുവാൻ നടത്തിയ ശ്രമം വ്യോമിക സിംഗിന്റെ നേതൃത്വത്തിലുള്ളതായിരുന്നു. 2021-ൽ ഹിമാചൽ പ്രദേശിലെ കിന്നൌർ, സ്പതി ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന 25,650 അടി ഉയരമുള്ള മണിറാങ് കൊടുമുടി കീഴടക്കിയ വനിതാ സായുധ സേനാ സംഘത്തിലും വ്യോമിക ഉണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ നടത്തിയ സൈനിക പത്രസമ്മേളനത്തിലാണ് Vyomika Singh ലോകശ്രദ്ധ നേടിയത്. മെയ് 7-ന് പുലർച്ചെ 1 മണി മുതൽ 15 മിനിറ്റ് നടത്തിയ മിസൈൽ ആക്രമണ ദൗത്യത്തിൽ എന്താണ് ചെയ്തതെന്നും തീവ്രവാദികളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടും സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ നടത്തിയ മുൻകരുതലുകളും വ്യോമിക വിശദീകരിച്ചത് കയ്യടി നേടിയിരുന്നു. പ്രതിരോധ രംഗത്ത് സ്ത്രീകളും മുൻനിരയിൽ നിന്നും പ്രവർത്തിക്കും എന്ന് തെളിയിച്ചതിന്റെ നേർ ഉദാഹരണമായിരുന്നു ഇത്. പഴയകാല ആർമി വിശദീകരണങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തവുമായിരുന്നു ഇത്. സേനാ പാരമ്പര്യമില്ലാത്ത കുടുംബത്തിൽ നിന്നായിട്ടും വിമാനം പറത്താൻ കുട്ടിക്കാലം മുതൽ ആഗ്രഹിച്ച Wing Commander Vyomika Singh വ്യോമസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റാണ്. ഭർത്താവും വ്യോമസേനയിലെ പൈലറ്റാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.